നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, മഴ കാരണമാണ് തോന്നുന്നു. അതോ ഇന്നാണോ എല്ലാ തിയേറ്ററുകളും സെക്കൻഡ്, അതായത് രണ്ടാം വാരത്തിലേക്ക് കടന്നിട്ടുള്ള പോസ്റ്ററുകൾ ഒട്ടിച്ചേക്കണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് അവിടെ ചെന്നിട്ട് രണ്ടാം വാരത്തിലേക്ക് കടന്നിട്ടുള്ള പോസ്റ്റർ നമ്മൾ കാണിച്ചു തരും. അതുപോലെ തന്നെ ഇവിടെ പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ മമ്മൂട്ടിയുടെ പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. രാമദാസിലെ കാണിച്ചിട്ടുണ്ട്. ഷോർട്ട് ടൈം our not ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഗിരിജ തിയേറ്ററിൽ പോയിട്ട് പോസ്റ്ററുകളൊക്കെ കാണാം. ടർബോ സിനിമയുടെ 100 കോടി ക്ലബിലെത്തുന്ന ഒരു വിജയാഘോഷം നമ്മൾ എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അത്. അപ്പോൾ ഈ ഒരു യാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് തിയേറ്റർ വിസിറ്റുകളൊക്കെ. നമുക്കറിയാം തൃശ്ശൂർ ഭയങ്കര മഴയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ എനിക്ക് കൂടുതലായിട്ട് തിയേറ്ററുകളൊന്നും കവർ ചെയ്യാൻ സാധിച്ചില്ല. ഗംഭീര മഴയാണ്, നമുക്ക് വീഡിയോ പോലും എടുക്കാൻ കഴിയില്ല പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകണം വിചാരിച്ചു, പക്ഷെ നടന്നില്ല, ഇന്നലെ മഴ കാരണമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ അതുപോലെ തന്നെ ആസിഫ് അലി വരുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ഒന്ന് കവർ ചെയ്യും. അപ്പോൾ എല്ലാ സിനിമകൾക്കും നമ്മൾ സപ്പോർട്ടാണ്. അപ്പോൾ ആസിഫ് അലി ഒരു തിയേറ്റർ വിസിറ്റ് നടത്തുന്നുണ്ട്. തലവനൊക്കെ നല്ല രീതിയിൽ വിജയിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ രാഗത്തിലാണ് വരാൻ പോകുന്നത്. ഒരു 6 മണിയൊക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആസിഫ് അലീനെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മളൊന്ന് കാണിച്ചു തരാൻ ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ബിജു മേനോനൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ബിജു മേനോൻ്റെ നാട് കൂടിയാണ് തൃശ്ശൂർ. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിപ്പോൾ ഇന്ന് ജസ്റ്റ് ഗിരിജ തിയേറ്ററിലെ 15-ാം ദിവസത്തിൻ്റെ പോസ്റ്റർ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്റർ. നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ടർബോ സിനിമ കണ്ടതും ഗിരിജ തിയേറ്ററിൽ തന്നെയാണ്. ടർബോ. അപ്പോൾ ദാ മമ്മൂട്ടിയുടെ ടർബോ സിനിമ 15-ാം ദിവസത്തിലേക്ക് എന്നുള്ള പോസ്റ്റർ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. 3 ഷോകളാണ്. 3 മണിക്ക്, 6:30-ന്, 9:30-ന്. മോർണിംഗ് 12 മണിക്കുള്ള ഷോ എടുത്തിരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മഴ കാരണം അത്ര ഒരു ആളുകൾ ചിലപ്പോൾ സിനിമയ്ക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അതുകൊണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതവിടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. തലവൻ എന്ന് പറഞ്ഞ സിനിമ ആസിഫ് അലി, ബിജുമേനോൻ, തൃശ്ശൂരുകാരനാണ് ബിജുമേനോൻ, അദ്ദേഹത്തിൻ്റെ നാടും കൂടിയാണ്. അപ്പോൾ തൃശ്ശൂർ തലവൻ കൂടുതൽ സിനിമാ തിയേറ്ററുകൾ ഉണ്ടായിരുന്നില്ല തൃശ്ശൂർ. അപ്പോൾ ഗിരിജ തിയേറ്ററിൽ ഒരു ഷോട്ട് ഉണ്ട് കേട്ടോ, 12 മണിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ടർബോ 3 ഷോ ആക്കിയിരിക്കുന്നത്. എല്ലാ സിനിമകളും കളിക്കണം. ഇവിടെയാണെങ്കിൽ ഒരു ഒറ്റ സ്ക്രീനുള്ളൂ ഗിരിജ തിയേറ്ററിൽ, എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ തൃശ്ശൂർ ഗിരിജ തിയേറ്റർ 100 രൂപയുള്ള കേട്ടോ ടിക്കറ്റിന്. 100 രൂപ സ്റ്റാർട്ടിംഗ് ആണ്. നല്ല ലക്ഷറിയായിട്ട് സിനിമ കാണാൻ പറ്റുന്ന അടിപൊളി തിയേറ്ററാണ് കേട്ടോ. നല്ല സൗണ്ടും ക്ലാരിറ്റിയൊക്കെ ഉള്ള ഒരു തിയേറ്ററാണ് ഗിരിജ തിയേറ്റർ. ഓക്കെ, മമ്മൂട്ടിയുടെ ഒരു ഭാഗ്യം കൂടിയുള്ള ഒരു തിയേറ്ററാണ് കേട്ടോ. ഒരുപാട് സിനിമകൾ മമ്മൂട്ടി നല്ല അടിപൊളിയായിട്ട് പോക്കിരി രാജ മുതൽ അങ്ങനെ നല്ല നല്ല സിനിമകൾ ഒരുപാട് കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ്റെ ഒക്കെ സെക്കൻഡ് ഷോ ഒക്കെ ഇവിടെ അടിപൊളിയായിട്ട് ഓടിയിട്ടുള്ളൊരു സിനിമയാണ് കേട്ടോ. പിന്നെ നൈറ്റ് ഷോകളൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുള്ളൊരു സിനിമ തിയേറ്ററും കൂടിയാണ്. അപ്പോൾ ഗിരിജ തിയേറ്ററിൽ തലവൻ ഒരു ഷോ കളിക്കുന്നുണ്ട് 12 മണിക്ക് മോർണിംഗ് ഷോട്ടാ.
മോർണിംഗ് ഷോ പറഞ്ഞു കഴിഞ്ഞാൽ 12 മണിയുടെ ഷോയാണ്. ഇതൊപ്പം തന്നെ ടർബോ 3 ഷോകളാണ് കേട്ടോ. ഓക്കെ, തലവൻ സിനിമ ഓരോ തിയേറ്ററുകളിലേക്കും ഓരോ ഷോ വെച്ചിട്ട് കൊടുക്കാനാണ് സെൻട്രൽ പിക്ചേഴ്സ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ തിയേറ്ററുകളിൽ സ്ക്രീനിലും സിനിമ ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു സിനിമയ്ക്ക് നല്ല അഭിപ്രായം കിട്ടിയത് കൊണ്ടും ഓരോ സ്ക്രീനിലേക്കും ഓരോ ഷോകൾ വെച്ചിട്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഗിരിജ തിയേറ്ററിൽ മോർണിംഗ് ഷോയിൽ തലവനെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടർബോ സിനിമ ബാക്കിയുള്ളത് 3 ഷോ കളിപ്പിക്കാൻ. കാരണം ഈ ഗിരിജ തിയേറ്ററിലേക്ക് സെൻട്രൽ പിക്ചേഴ്സ് എപ്പോഴും സിനിമകൾ കൊടുക്കുന്ന കമ്പനിയാണ്. അപ്പോൾ ഈ ഒരു സിനിമേനെ മമ്മൂട്ടി കമ്പനിയുടെ സിനിമയോടൊപ്പം തന്നെ ഒരു ഷോയും കൂടിയും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് തലവനിപ്പോൾ ഒരു ഷോ മോർണിംഗിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. ഗുരുവായൂർ അമ്പലനടയിലും അതുപോലെ തന്നെ നല്ലൊരു സിനിമയാണ്. 85 കോടിക്ക് കളക്ഷൻ കിട്ടിയിട്ടുള്ള സിനിമയാണ്. 100 കോടി എന്തായാലും എല്ലാ സിനിമകളും കളക്ട് ചെയ്തിട്ടെന്ന് ആശംസിക്കുന്നു. ഓക്കെ, അങ്ങനെയുണ്ട് ടർബോ സിനിമ ഗിരിജ തിയേറ്ററിൽ
പടം വലിയ അഭിപ്രായമാണ്. കാരണം ഈ പടത്തിന് എല്ലാം തിരക്ക് കൂടുതൽ ഈ ടർബോയ്ക്കുണ്ട്.
ടർബോയ്ക്ക്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത്ര ദിവസം 15 ദിവസം നല്ല രീതിയിൽ കളിച്ചില്ലേ സിനിമ?
കളിച്ചു കളിച്ചു കളിച്ചു.
ഓക്കെ, ഇപ്പോൾ എന്തായാലും വേൾഡ് വൈഡായിട്ട് ഒരു 85-75 കോടിയിലേക്കാണ് ഇപ്പോൾ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടില്ല. മമ്മൂട്ടി കമ്പനിയുടെ അല്ലെങ്കിൽ മമ്മൂട്ടി സിനിമയുടെ ഒരു ഭാഗ്യ തിയേറ്ററാണോ ഗിരിജ തിയേറ്റർ?
ആ എന്ന് തോന്നുന്നു.
ആ, ഇറങ്ങിയിട്ടുള്ള സിനിമകളൊക്കെ നല്ല രീതിയിൽ ഓടിയിട്ടുണ്ടല്ലോ ഇവിടെ. കാതൽ, കണ്ണൂർ സ്ക്വാഡ് ഇല്ലേ, പോക്കിരി രാജൊക്കെ നന്നായിട്ട് ഓടിയിട്ടുള്ള തിയേറ്ററല്ലേ?
ഉണ്ട് ഉണ്ട്. ആ, അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെ ഫാമിലി സപ്പോർട്ട് എങ്ങനെയാണ് മമ്മൂട്ടി സിനിമയ്ക്ക് ഗിരിജ തിയേറ്ററിൽ
അത് ഫാമിലികളാണ് ഏറ്റവും കൂടുതൽ വരണത്.
വരുന്നത്? എങ്ങനെ പാർക്കിംഗ് ഒക്കെ എങ്ങനെയാണ് ഇവിടെ?
പാർക്കിങ് ഞാനിപ്പോൾ കാറിലും ബൈക്കിലാണ് നിൽക്കണത്.
ആ, നല്ല തിരക്കുണ്ടോ?
നല്ല തിരക്കുണ്ട്.
അതല്ലേ, ചില സമയത്ത് നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
ആ ശനി വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ തിരക്ക് നല്ല തിരക്കാണ്.
ഭയങ്കര തിരക്കാണല്ലേ?
ഭയങ്കര തിരക്ക് ഈ കാറും ബൈക്കും.
അല്ല, അത്യാവശ്യം നല്ല പാർക്കിംഗ് സൗകര്യമുള്ള ഒരു തിയേറ്ററല്ലേ ഗിരിജ തിയേറ്റർ?
ആ ആ, അതെ അതെ.
നല്ല ഏരിയ ഉണ്ടല്ലോ, എന്നിട്ടും തിരക്ക് വരാറുണ്ടല്ലേ?
ആ, തിരക്ക് വരാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ അടുത്തെന്താ ഇപ്പോൾ ഓട്ടോറിക്ഷകൾ തിയേറ്ററിൽ കയറ്റുന്നില്ല എന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ടല്ലോ.
അത് ചെറിയൊരു പ്രശ്നം.
അതല്ലേ,
അവർ അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റ് പറ്റിയത് കൊണ്ടാണ്.
അതുകൊണ്ടാണല്ലോ. ഞാൻ അവിടെ ഒരു ബോർഡ് കണ്ടു, അതുകൊണ്ട് ചോദിച്ചെന്ന് മാത്രം. ആ ഓക്കെ, അപ്പോൾ എങ്കിലും കൂടിയിട്ട് ടർബോ സിനിമ ഇപ്പോൾ 15-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒപ്പം തലവൻ കളിക്കുന്നുണ്ടല്ലോ, ഒരൊറ്റ ഷോ വെച്ചിട്ടുണ്ടല്ലേ മോർണിംഗിൽ?
ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, എങ്ങനെ മഴ ബാധിച്ചിട്ടുണ്ടോ സിനിമകൾക്ക്?
ഉണ്ടെന്ന് തോന്നുന്നു.
തൃശ്ശൂരൊക്കെ നല്ല മഴയാണല്ലോ, അപ്പോൾ എങ്ങനെ മഴകൾ ബാധിച്ചിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അതല്ലേ, ഫാമിലിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടോ മഴയൊക്കെ ആയതുകൊണ്ട്?
ആ, മഴ കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ ഒരു ഇതുണ്ടല്ലോ അല്ലേ? ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും സിനിമയ്ക്ക് ആശംസകൾ നേരുകയാണ്. എല്ലാ സിനിമകളും വിജയിക്കട്ടെ അല്ലേ?
ആ, അതെ.
Thank you.
Thank you.